എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തകൾ, അസ്വസ്ഥപ്പെടുത്തുന്ന ആലോചനകൾ, ഓർമ്മകൾ, കർത്താവ് എല്ലാ മേഖലയിലും നിൻ്റെ അനന്തമായ ശക്തി വ്യാപരിക്കപ്പെടട്ടെ. ഈശോയെ, നിൻ്റെ ശക്തി എൻ്റെ മേൽ നിറയപ്പെടട്ടെ. പരിശുദ്ധാത്മാവെ നിറയണമേ. ഈ അന്തരീക്ഷത്തിൻ്റെ മേൽ കർത്താവെ അതിശക്തമായ കൃപ വ്യാപരിക്കണമേ. അസ്വസ്ഥമായ മനസ്സോടുകൂടി ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ അസ്വസ്ഥത മാറട്ടെ. രണ്ട് കരങ്ങൾ ശിരസിലൊന്ന് കമഴ്ത്തി വെച്ചൊന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചേ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ഈശോയെ ആരാധന, ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കപ്പെടട്ടെ. ഒരു പുതിയ അഭിഷേകം സംഭവിക്കപ്പെടട്ടെ. അസ്വസ്ഥപ്പെടുന്ന ചിന്തകൾ, വികാര വിചാരങ്ങൾ കർത്താവ് എടുത്ത് മാറ്റട്ടെ. ഒരു പുതിയ അഭിഷേകം കർത്താവ് ചൊരിയട്ടെ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. നെറ്റിയിൽ കുരിശടയാളം വരച്ചൊന്ന് അനുഗ്രഹിച്ച്, നെറ്റിയിൽ കുരിശടയാളം വരച്ച് സ്വയം ഒന്ന് വിശുദ്ധീകരിക്കുക. അതിനുശേഷം കരങ്ങൾ കൂപ്പി പരിശുദ്ധ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിച്ച്, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പ്രിയപ്പെട്ടവരെ, നമ്മൾ തുടർന്ന് ധ്യാനിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ കാലാകാലങ്ങളായി അനുഭവപ്പെടുന്ന ചില പീഡകളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് അനേകര് പ്രാർത്ഥിക്കാൻ വരുമ്പോൾ പറയുന്നൊരു വിഷയമാണ്, ഞങ്ങളുടെ കുടുംബത്തിനെതിരെ മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രക്രിയകൾ ചെയ്തത് വഴിയായി ഞങ്ങൾ സഹിക്കുകയാണ്, ഞങ്ങൾ അനുഭവിക്കുകയാണ്, ഞങ്ങൾ തളരുകയാണ്. വളരെ വ്യക്തമാണ്, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന, ഓൺലൈൻ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരുൾപ്പെടെ അനേകരുടെ കുടുംബങ്ങളിൽ ഇത്തരത്തിലുള്ള അനേക പീഡകൾ നമ്മൾ അനുഭവിക്കുന്നുണ്ട്. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ശ്രദ്ധ പറ, ഹല്ലേലൂയാ, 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 ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ വിഷയത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഈ സമയത്ത് നിങ്ങളുടെ ശ്രദ്ധയും പ്രാർത്ഥനയും എല്ലാം ഈ കൂട്ടായ്മയോടും ഈ അന്തരീക്ഷത്തോടും ചേർന്ന് നിൽക്കണം. കാരണം നമ്മൾ സംസാരിക്കുന്ന വിഷയം അത്രമേൽ പ്രധാനപ്പെട്ടതാണ്. ഹല്ലേലൂയാ. വളരെ ശ്രദ്ധയോടും വിശുദ്ധിയോടും കൂടെ വേണം ഈ ശുശ്രൂഷയിൽ പങ്കുചേരാൻ. കാരണം നമ്മൾ തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യുന്ന ഒരു യുദ്ധഭൂമിയിലാണ്. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
വലതുകരം ഉയർത്തി ഇടതുകരം നെഞ്ചോട് ചേർത്ത് ചില വചനങ്ങൾ ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം.
ഇരുപത്തിമൂന്നാം തിരുവചനം.
യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല, ഫലിക്കുകയുമില്ല.
യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല. ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ഫലിക്കുകയുമില്ല.
Hallelujah, Hallelujah, Hallelujah.
hallelujah. hallelujah. Hallelujah.
ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം നാലാം തിരുവചനം.
ഒന്ന് യോഹന്നാൻ നാലാം അധ്യായം
എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിനുള്ളവനേക്കാൾ വലിയവനാണ്, വലിയവനാണ്.
എന്തെന്നാൽ നിങ്ങളുടെ ഉള്ളിലുള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. വലിയവനാണ്.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായം പത്തൊൻപതാം തിരുവചനം.
ലൂക്കാസ് സുവിശേഷം പത്താം അധ്യായം പത്തൊൻപതാം തിരുവചനം.
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെയും മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ മീതെ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് ഞാൻ അധികാരം തന്നിരിക്കുന്നു.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
ഒന്നും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല.
യേശുവേ, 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 ഈ വചനത്തിന്റെ ശക്തിയാൽ, ഈ വചനത്തിന്റെ ശക്തിയാൽ എന്നെയും എന്റെ കുടുംബത്തെയും പീഡിപ്പിക്കുന്ന നാരകീയ ശക്തികൾ, പൈശാചിക പീഡകൾ, മന്ത്രവാദത്തിന്റെ, കൂടോത്രത്തിന്റെ, ആഭിചാര പ്രക്രിയകളുടെ തിന്മയുടെ മേഖലകൾ കെട്ടുവിട്ടു പോവട്ടെ.
യേശുവേ, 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 വചനത്തിന്റെ ശക്തിയാൽ, വചനത്തിന്റെ ശക്തിയാൽ എന്നെയും എന്റെ കുടുംബത്തെയും പീഡിപ്പിക്കുന്ന നാരകീയ ശക്തികൾ, പൈശാചിക പീഡകൾ, മന്ത്രവാദത്തിന്റെ, കൂടോത്രത്തിന്റെ, പ്രക്രിയകളുടെ, തിന്മയുടെ മേഖലകൾ കെട്ടുവിട്ടു പോകട്ടെ.
Hallelujah, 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 hallelujah. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം. യുഗാന്തം വരെ, യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. Hallelujah, hallelujah, hallelujah. യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം പതിനെട്ടാം തിരുവചനം. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല. Hallelujah, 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 hallelujah. രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് കണ്ണടച്ച് പ്രാർത്ഥിച്ച്, പ്രത്യേകിച്ച് നിങ്ങളുടെ കുടുംബം, വീട്, വീടിരിക്കുന്ന സ്ഥലം മനസ്സിലൊന്ന് കണ്ടേ. നിങ്ങളുടെ കൃഷിയിടങ്ങൾ, നിങ്ങളുടെ വീട് ഒരുപക്ഷെ വർഷങ്ങളായിട്ട് താമസിക്കുന്നൊരിടമാവാം, ഇല്ലെങ്കിൽ നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന സ്ഥലമാവും, കുറച്ച് നാളായിട്ടുണ്ടാവുള്ളൂ. ആയിക്കോട്ടെ, നിങ്ങൾ താമസിക്കുന്ന ഇടം മനസ്സിലൊന്ന് കണ്ടേ. ആ വീട്, വീടിൻ്റെ അന്തരീക്ഷമൊക്കെ മനസ്സിൽ കാണണം. കർത്താവിൻ്റെ അത്ഭുതകരമായ ശക്തി ആ അന്തരീക്ഷത്തിലൊക്കെ വ്യാപരിക്കപ്പെടേണ്ട സമയമാണ്. രണ്ട് കരങ്ങൾ ഉയർത്തി റോമാക്കാർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം അഞ്ചാം തിരുവചനം.
റോമാക്കാർക്കെഴുതിയ അഞ്ചാം തിരുവചനം.
അവൻ സർവാധിപനായ ദൈവവും എന്നേക്കും വാഴ്ത്തപ്പെട്ടവനുമാണ്, വാഴ്ത്തപ്പെട്ടവനുമാണ്.
അവൻ
ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം പതിനഞ്ചാം തിരുവചനം. വാഴ്ത്തപ്പെട്ടവനും ഏക പരമാധികാരിയും രാജാക്കന്മാരുടെ രാജാവും പ്രഭുക്കന്മാരുടെ പ്രഭുവുമായ ദൈവം. ഹല്ലേലൂയ, ഹല്ലേലൂയ. റോമാലേഖനം പതിനാറാം അധ്യായം ഇരുപതാം തിരുവചനം. സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽക്കീഴിലാക്കി തകർത്തു കളയും, തകർത്തു കളയും. Hallelujah, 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 hallelujah. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി നന്നായിട്ടൊന്ന് സ്തുതിച്ചേ, ഈശോയെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചേ. സകലരും എല്ലാവരും യേശുവിന്റെ അത്ഭുത ശക്തി നമ്മുടെ മേലൊക്കെ വ്യാപരിക്കപ്പെടട്ടെ. ഹല്ലേലൂയ. യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഞാൻ പറഞ്ഞ് സൂചിപ്പിച്ചതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു ആത്മീയ വിഷയം നമ്മൾ ധ്യാനിക്കുകയാണ്. ഇതിൻ്റെ ആരംഭത്തിൽ ഒരു മൂന്നാല് സംഭവങ്ങൾ നിങ്ങൾക്ക് ഈ വിഷയം ഒന്ന് പഠിക്കുന്നതിന് വേണ്ടി ഓർമ്മയിൽ കൊണ്ടുവരികയാണ്. ഒരു കുടുംബനാഥൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, അച്ഛാ എൻ്റെ കൃഷിയിടത്തിൽ, അദ്ദേഹത്തിന് കൃഷിയുണ്ട്, കൃഷിയുണ്ട്, റബ്ബറുണ്ട്, കുരുമുളകുണ്ട്, അങ്ങനെ പലതുണ്ട്. എൻ്റെ കൃഷിയിടത്തിൽ കുറേ നാളുകളായിട്ട് വലിയ ഒരു കൃഷി വിളവൊന്നും ഉണ്ടാവുന്നില്ല എന്ന് മാത്രമല്ല പലതരത്തിലുള്ള ശല്യങ്ങൾ ഞാൻ അനുഭവിക്കുന്നു. അപ്പം അതുകൊണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് പല കാര്യങ്ങൾ സംസാരിച്ച് വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളൊരു കാര്യം ഇദ്ദേഹം പറഞ്ഞു, അച്ഛാ ഞാൻ ഒരിക്കൽ ഒരു ബ്രദറിനെ പ്രാർത്ഥിക്കാനായിട്ട്, ഒരു പ്രാർത്ഥനാ ശുശ്രൂഷയിലുള്ള ഒരു ബ്രദറിനെ എൻ്റെ കൃഷിയിടത്തിൽ പ്രാർത്ഥിക്കാൻ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഈ പറമ്പിൽ ആരോ എന്തോ ചെയ്ത് എന്തോ സാധനം കുഴിച്ചിട്ടിട്ടുണ്ട്, എന്തോ മന്ത്രവാദം കൂടോത്രം എന്തോ കാര്യങ്ങൾ ചെയ്ത് കുഴിച്ചിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഈ മണ്ണ് ഇത് രക്ഷപ്പെടിയല, ഇവിടെ എന്തെല്ലാം ചെയ്താലും എന്തെല്ലാം നട്ടാലും നിങ്ങൾ മെച്ചപ്പെടിയല. അപ്പൊ അച്ഛാ ഈ കാര്യം എൻ്റെ മനസ്സിൽ ഇങ്ങനെ കിടക്കുവാണ്. ഞാൻ ആ ബ്രദറിനോട് പറഞ്ഞു, ഇത് കുഴിച്ചിട്ട് കിടക്കുന്നത് നമുക്ക് എടുത്താലോ? അപ്പൊ ആ ബ്രദർ പറഞ്ഞു, അത് ഞാനല്ല, അത് വേറെ ആള് വരണം. അങ്ങനെ അത് അങ്ങനെ കിടക്കുവാണ്, ആ വിഷയങ്ങൾ അങ്ങനെ ബാധ്യപ്പെടുത്തുന്നുണ്ട്. അച്ഛാ എന്താ ചെയ്യണ്ടേ, ആരാ എന്താ ചെയ്തതെന്നൊന്നും അറിഞ്ഞുകൂടാ, എന്തോ സാധനം എൻ്റെ പറമ്പിൽ കുഴിച്ചിട്ടിട്ടുണ്ട്. ഇത് ഒരു കുടുംബനാഥൻ അദ്ദേഹത്തിൻ്റെ കൃഷിയിടത്തിൽ അനുഭവപ്പെടുന്ന കൃഷി മേഖലയിലെ തടസ്സത്തോട് ബന്ധപ്പെടുത്തി പ്രാർത്ഥിക്കാൻ വന്നപ്പോൾ പങ്കുവച്ച ഒരു കാര്യമാണ്.
മറ്റൊരു കുടുംബം, എനിക്ക് പരിചയമുള്ള ഒരു കുടുംബമാണ്, ഇവിടുന്ന് വലിയ ദൂരമില്ല. ഞാൻ ഈ വീട്ടിൽ ആ ഒന്ന് പ്രാർത്ഥിക്കാൻ ചെല്ലാൻ പറഞ്ഞ് കൊച്ചു വർത്താനൊക്കെ പറയാൻ വേണ്ടി ആ വീട്ടിൽ ചെന്ന്, ഞങ്ങൾ ഒന്ന് രണ്ട് അച്ഛന്മാരൊക്കെയുണ്ട്, ആ വീട്ടിലിരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ കുടുംബനാഥ അവരുടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന, കയറി വരുമ്പോൾ പ്രാർത്ഥിക്കുന്ന നല്ല പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യമൊക്കെയുള്ള വലിയ അലങ്കരിച്ച സ്ഥലമൊക്കെയുണ്ട്. അപ്പം ഈ വീട്ടമ്മ എന്നോട് പറഞ്ഞു, അച്ഛാ ഒന്ന് അകത്തെ മുറിയിൽ, അകത്തൊരു മുറിയുണ്ട്, ആ അകത്തെ മുറിയിൽ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, അച്ഛാ ആ അച്ഛന്മാരൊക്കെ വിളിച്ചിട്ട് ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കണം, ഇവിടെ ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പം ഞാൻ ചോദിച്ചു, ഇവിടെ എന്താ പ്രത്യേകത? അപ്പം എന്നോട് പറഞ്ഞു, അച്ഛാ ഈ മുറിയിൽ ഭയങ്കരമായ പീഡയാണ്, ഈ മുറിയിൽ ഭയങ്കരമായ പീഡയാണ്, ഈ മുറി കിടന്നുറക്കം കിട്ടത്തില്ല എന്ന് മാത്രമല്ല ഭയങ്കരമായിട്ടുള്ളൊരു പൈശാചിക ശക്തി ഈ മുറിയിലുണ്ട്. അപ്പം ഞാൻ ഇത് ഈ സഹോദരിയോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ പറയാൻ കാരണം, എന്താ കാരണം? അപ്പം ഈ സഹോദരി ഉടനെ തന്നെ ജനാല തുറന്നു, ഒരു പാളി തുറന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പുറത്തെ വീട് കണ്ടോ? ഞാൻ പറഞ്ഞു, കണ്ടല്ലോ. ആ വീട്ടുകാർ അവിടെ നിന്ന് മന്ത്രവാദം ചെയ്ത് ഇങ്ങോട്ടാണ് വിടുന്നത്, അത് ഈ മുറിയിലാണ് വന്നിരിക്കുന്നത്. ചിലർ ചിരിക്കുന്നുണ്ട്. ആ ആ മുറിയിൽ നിന്ന് ഇങ്ങോട്ടാണ് വിടുന്നത്, ഈ മുറിയിലാണ് ആ പിശാചെല്ലാം വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് വലിയ പീഡയാണ് ഈ മുറിയിൽ. ഇതേ സ്ഥലത്ത് തന്നെ തൊട്ടപ്പുറത്ത് ഇവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് രണ്ടാമത്തെ ഒരു സംഭവം. അപ്പൊ ആ വീട്ടിൽ ഒരു പൈശാചികമായിട്ടുള്ള പീഡ. മറ്റൊരു വ്യക്തി ബിസിനസ് മേഖലയിലാണ്. അദ്ദേഹം പറഞ്ഞു, അച്ഛാ എനിക്ക് ഒരു പ്രൊമോഷനൊക്കെ കിട്ടേണ്ടതാണ്, ഞാൻ ആയിരിക്കുന്ന കമ്പനിയോട് ബന്ധപ്പെട്ട് എനിക്കൊരു പ്രൊമോഷൻ കിട്ടേണ്ടതാണ്. എന്നാൽ എനിക്കെതിരെ ഒന്ന് രണ്ട് പേര് അതിശക്തമായിട്ട് പ്രവർത്തിക്കുന്നു. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അച്ഛാ അവരെനിക്കെതിരെ ശത്രു സംഹാര പൂജ ചെയ്ത് എന്നെ നശിപ്പിക്കാനും എൻ്റെ വളർച്ചയെ പീഡിപ്പിക്കാനും ശ്രമിക്കുന്നു. അതുകൊണ്ട് നാളുകളേറെയായി എനിക്കൊരു വളർച്ചയില്ല, എനിക്ക് കിട്ടേണ്ട പലതും കിട്ടുന്നില്ല എന്നിങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഈ മറ്റുള്ളവർ ശത്രു സംഹാര പൂജ നടത്തി അവരെക്കുറിച്ച് ഇദ്ദേഹം വാദാരാതെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് മൂന്നാമത്തെ സംഭവം. നാലാമത്തെ സംഭവം എന്ന് പറയുന്നത്, ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ എന്ത് ചെയ്താലും മെച്ചയില്ല, എന്ത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാൽ അതെല്ലാം പരാജയമായിട്ട് മാറുന്നു എന്ന് ഇദ്ദേഹം തന്നെ പറയുകയാണ്. അപ്പം ഞാൻ ഇദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞൊരു കാര്യം, അച്ഛാ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മുതിർന്ന ഒരു വ്യക്തി എന്നോട് പറഞ്ഞു, നീ ഒരിക്കലും നന്നായില്ല, നീ ഒരിക്കലും നന്നായില്ല. അച്ഛാ ആ വാക്ക് ദേ എൻ്റെ തലയ്ക്കകത്ത് കിടക്കുവാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്താലും നന്നായില്ല. അന്ന് അയാൾ എന്നോട് പറഞ്ഞതാണ്, അതുകൊണ്ട് ഇങ്ങനെ തന്നെ സംഭവിക്കുന്നു. മൂന്നാല് സംഭവങ്ങൾ ഈ വിഷയം പഠിക്കുന്നതിന് വേണ്ടി ഇന്ന് ഈ ദൈവജനത്തിൻ്റെ മധ്യത്തിലേക്ക് നൽകുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, സമാനമായിട്ടുള്ള അനേക സംഭവങ്ങൾ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സിൽ വരും. നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ, നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ അനുഭവപ്പെടുന്ന അനേക തകർച്ചകളെയൊക്കെ നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും നമ്മൾ വല്ലാണ്ട് ഭാരപ്പെടുന്നുണ്ട്. അപ്പോൾ വളരെ പ്രസക്തമായൊരു ചോദ്യം, ഈ പോട്ടാശ്രമത്തിലെ അനുഗ്രഹിക്കപ്പെട്ട മണ്ണിൽ നമ്മൾ ധ്യാനിക്കണം.
ഇപ്രകാരമുള്ള ഈ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ചോദ്യം. ആദ്യത്തെ ചോദ്യം, മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രക്രിയ, ഈ ശത്രു സംഹാര പൂജ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടോ? ഇല്ലേ? ബൈബിൾ എന്തു പറയുന്നു? ബൈബിൾ എന്തു പറയുന്നു? കത്തോലിക്ക തിരുസഭ എന്തു പറയുന്നു? നമ്മുടെയൊക്കെ അറിവ്, നിങ്ങളൊക്കെ മുതിർന്നവരാണല്ലോ, എന്നേക്കാളും പ്രായമുള്ളവരാണ് ഇവിടെ ഇരിക്കുന്നതിൽ ഭൂരിഭാഗം പേരും. ഈ വിഷയത്തിലൊക്കെ ഡോക്ടറേറ്റ് നേടിയവരൊക്കെ ഇരിപ്പുണ്ട്. അപ്പൊ എൻ്റെ ചോദ്യം, ഈ ഈ കാര്യങ്ങളുണ്ടോ? ഇല്ലേ? ഉണ്ട്. Praise the Lord, hallelujah.
Praise the Lord.
Hallelujah.
Hallelujah.
ഈ വിഷയത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ ആദ്യം തിരിച്ചറിയേണ്ട കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട്. കൂടോത്രം, മന്ത്രവാദം, ക്ഷുദ്രപ്രയോഗം, ശത്രു സംഹാര പൂജ എന്നിങ്ങനെ തുടങ്ങി അനേക തരത്തിലുള്ള ഇപ്രകാരമുള്ള തിന്മയുടെ പ്രവർത്തികൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ട്. Praise the Lord,
Praise the Lord.
Praise the Lord.
hallelujah. ഉച്ചത്തിൽ
Hallelujah.
Hallelujah.
പറ ഹല്ലേലൂയ.
Hallelujah.
അപ്പോൾ ചോദ്യം, ഇതെങ്ങനെ ഉണ്ടാവുന്നു?
Hallelujah.
എന്താണ് ഇങ്ങനെ ഉണ്ടാവുന്നതിനുള്ള കാരണം? വിശുദ്ധ ഗ്രന്ഥം ആവർത്തിച്ച് പഠിപ്പിക്കുന്നൊരു കാര്യം, സാത്താൻ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അധികം പറയണ്ടല്ലോ. സാത്താൻ എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സാത്താന് ഒരു കാര്യം അടിമപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ആ സാത്താൻ അതിൻ്റെ നിയന്ത്രണം ഏറ്റെടുക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നൊരു കാര്യം, ആദം ഹൗവ പാപം ചെയ്തതോടുകൂടി എന്തു സംഭവിക്കപ്പെട്ടു? ദൈവം പറഞ്ഞു, ഇനി മുതൽ ഈ മണ്ണ് ശപിക്കപ്പെട്ടതായിരിക്കും. ഒരൊറ്റ പ്രവൃത്തിയിലൂടെ ആ മണ്ണ് ശപിക്കപ്പെട്ടതായി മാറി. അതുകൊണ്ട് ആ മണ്ണില് പിന്നീട് അനുഗ്രഹപരമായ കാര്യങ്ങളൊന്നും സംഭവിക്കപ്പെടുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ സമയമെടുത്തതൊക്കെ ധ്യാനിക്കണം. ഒരൊറ്റ പ്രവൃത്തിയിലൂടെ തിന്മ ആ മണ്ണിന്റെ മേൽ ആധിപത്യം സ്ഥാപിച്ചു. നമ്മളിത് പറയുമ്പോൾ പഠിക്കേണ്ട കാര്യം, ഈ പറയുന്ന വാക്കുകൊണ്ട് തിന്മയ്ക്ക് ആധിപത്യം നേടാം, ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് തിന്മയ്ക്ക് ആധിപത്യം നേടാം. Hallelujah,
Hallelujah.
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 ഈ തിന്മയുടെ ശക്തിയെ ആവാഹിച്ച് ഒരു വസ്തുവിൻ്റെ മേലോ ഒരു വ്യക്തിയുടെ മേലോ ഒരു സംഭവത്തിൻ്റെ മേലോ ചേർക്കുന്നതിനെയാണ് ഇത്തരത്തിൽ മന്ത്രവാദം, ഒരു സാധനത്തിൻ്റെ മേലാണെങ്കിൽ കൂടോത്രം, അല്ലെങ്കിൽ തത്തുല്യമായ കാര്യങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഓതുക എന്നൊക്കെ പറയുന്നത്. അതായത് വാക്കുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ, വാക്കുകൊണ്ട് പറയുന്ന കാര്യങ്ങൾ അത് അതേപടി തന്നെ സംഭവിക്കുന്നു. Praise the Lord.
Praise the Lord.
Praise the Lord.
സ്വർഗ്ഗത്തിൽ പറ Hallelujah, hallelujah.
Hallelujah, Hallelujah.
നമ്മൾ ഈ വിഷയം പഠിക്കുന്നത് ആരും ഭയപ്പെടാനല്ല. ഒരു ദൈവമകനെന്ന നിലയിലും ദൈവമകളെന്ന നിലയിലും നമ്മൾ ഈ വിഷയം പഠിക്കണം. ഇത് കർത്താവ് ആഗ്രഹിക്കുന്നൊരു വിഷയമാണ്. മന്ത്രവാദവും കൂടോത്രവും ഇത്തരത്തിലുള്ള തിന്മയുടെ പ്രവർത്തികൾ, ഇത് പഠിക്കണമെന്ന് പറയുന്നത് അതിൻ്റെ പുറകെ പോകാനല്ല. നമ്മൾ ഭയപ്പെടാതെ ജീവിക്കുന്നതിന് ഈ വിഷയങ്ങൾ പഠിക്കുന്നത് ഗുണം ചെയ്യും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും ഈ വിഷയത്തെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കാനല്ല. കാരണം നമുക്ക് പഠിക്കാൻ വേറെ അനേക വിഷയങ്ങളുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രവർത്തികൾ സംഭവിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ തിന്മയുടെ ശക്തി ആ മണ്ണിലും അന്തരീക്ഷത്തിലും വ്യാപരിക്കും. ആ തിന്മയുടെ ശക്തി ആ മണ്ണിലും അന്തരീക്ഷത്തിലും കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്നത്. ഒരു വീട് പണിയുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യുന്നു? കല്ലിട്ട് വികാരിയച്ഛനെ കൊണ്ടുവന്ന് വെഞ്ചരിക്കുന്നു. വീട് പണിത് കഴിയുമ്പോൾ നമ്മൾ വീട് വെഞ്ചരിക്കുന്നു. ഒരു വാഹനം വാങ്ങിയാൽ വെഞ്ചരിക്കുന്നു. നമ്മൾ ധരിക്കുന്ന കൊന്ത, വെന്തിങ്ങ തുടങ്ങിയിട്ടുള്ള സകല കാര്യങ്ങളും നമ്മൾ വെഞ്ചരിക്കുന്നു. എന്തിനാണ്? അതിനെ വിശുദ്ധീകരിക്കുന്നു. അതിനെ വിശുദ്ധീകരിക്കുന്നു. തിന്മയുടെ അന്തരീക്ഷ ശക്തികളുടെ മേലെ അതിൻ്റെ ഒരു വൈദികൻ ഒരു വൈദികൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഇതാ ചില വാക്കുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. വാക്കുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. ഇപ്പൊ ഏറ്റവും നല്ല ഉദാഹരണം നിങ്ങൾക്ക് മനസ്സിലാവുന്നത് പരിശുദ്ധ കുർബാനയിൽ സംഭവിക്കുന്ന കാര്യം എന്താ? വൈദികൻ വൈദികൻ ഇതാ വിശുദ്ധ വചനങ്ങൾ പറഞ്ഞ്, അല്ലേ? കയ്യിലിരിക്കുന്ന ഗോതമ്പപ്പം, അതിൻ്റെ മുകളിൽ I H S എന്ന് എഴുതിയിട്ടുണ്ട്. ആ ഗോതമ്പ് വെള്ളയപ്പത്തെ ഒരു വൈദികൻ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, പറയുകയാണ്, വാക്കുകളാണ്. ആ വാക്കുകൾ ദാ യേശുവിൻ്റെ ശരീരമായിട്ടത് മാറ്റപ്പെടുകയാണ്. എന്നതുപോലെ തന്നെ തിന്മയ്ക്കും ചില മേഖലകൾ, ശക്തിയുടെ മേഖലകൾ അറിയണം. അപ്പൊ തിന്മ ചെയ്യുന്നവരെന്ത് ചെയ്യും? തിന്മ ഇപ്രകാരം മന്ത്രവാദം, കൂടോത്രം, ആഭിചാര പ്രവർത്തികൾ ചെയ്യുന്നവർ ചെയ്യുന്ന കാര്യം എന്താണ്? ഈ തിന്മയുടെ ശക്തിയെ ആവാഹിച്ച് വസ്തുക്കളിലേക്കോ വ്യക്തികളിലേക്കോ ചില പ്രസ്ഥാനങ്ങളിലേക്കോ സംഭവങ്ങളിലേക്കൊക്കെ കൊണ്ടുവന്ന് അതിനെ പൂജിക്കുന്നു, അതിനെ ആരാധിക്കുന്നു. അങ്ങനെ ആരാധിച്ചാൽ സ്വാഭാവികമായും ആ തിന്മയുടെ ശക്തി അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇനി നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു ദൈവമകനും ദൈവമകൾക്കും ഇപ്രകാരം ആരെങ്കിലും മന്ത്രവാദമോ കൂടോത്രമോ ചെയ്താൽ അത് ഫലിക്കുമോ? ഇതാണ് ചോദ്യം. ഏ എന്തു പറയണു? നമ്മൾ പള്ളി വരുന്നവരാണ്, മാമോദീസ ജലം തലയിൽ വീണവരാണ്. നമ്മുടെ മേൽ ആരെങ്കിലും തിന്മ പ്രവർത്തിച്ചാൽ അത് ഫലിക്കുമോ?
ഇതിന് പൊതുവെ ആധാരമായിട്ട് നമ്മൾ പറയുന്നൊരു വചനഭാഗം സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നാണ്. ഏതാ വചനം? യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. ഒന്ന് പറഞ്ഞേ, യാക്കോബിന് യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല.
യാക്കോബിന് യാക്കോബിന് ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സംഖ്യയുടെ പുസ്തകത്തിൽ ഇതിന്റെ പശ്ചാത്തലം മനസ്സിലാക്കുമ്പോഴാണ് ഈ വചനത്തിന്റെ അർത്ഥം മനസ്സിലാവുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്നാമത്തെ കാര്യം, ഈ മന്ത്രവാദവും കൂടോത്രവും ഒന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, പണ്ട് മുതലുണ്ട് എന്നുള്ളത് വ്യക്തമാണല്ലോ. കാരണം സംഖ്യയുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യമാണ്, പണ്ട് മുതലുണ്ട്. പഴയ നിയമത്തിൽ സംഖ്യയുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ബാലാക്ക് എന്ന് പറയുന്ന രാജാവ് വഴി ബാലാമിനോട് എന്തു പറയും? നീ പോയി ശപിക്കുക, നീ പോയി ഇസ്രായേൽ ജനത്തെ ശപിക്കുക. ശാപം വാക്കുകൊണ്ടാണ്. നീ പോയി ഇസ്രായേൽ ജനത്തെ ശപിക്കുക. വ്യത്യസ്ത മേഖലകൾ നിന്നുകൊണ്ട് ഈ ബാലാമിനെ കൊണ്ട് ശാപം നടത്താനുള്ളൊരു ശ്രമം. അപ്പോഴാണ് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനം പഠിപ്പിക്കുന്നത്, യാക്കോബിന് എന്തേൽക്കുകയില്ല? ആഭിചാരം ഏൽക്കുകയില്ല, ഇസ്രായേലിനെതിരെ ക്ഷുദ്രവിദ്യ ഫലിക്കുകയുമില്ല. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്വരത്തിൽ പറ hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
പുതിയ നിയമത്തിൽ ഈശോ ഇത്തരത്തിലുള്ള ഒരു സംഭവത്തെ നമ്മുടെ മുമ്പിൽ പാഠ്യവിഷയമാക്കുന്നുണ്ട്. അത് മർക്കോസിന്റെ സുവിശേഷം ഒൻപതാം അധ്യായത്തില് ഈശോ ശിഷ്യന്മാർക്ക് സകല തിന്മകളുടെ മേലും അധികാരമൊക്കെ കൊടുത്തയക്കും. എന്നാൽ നമ്മുടെ പ്രിയപ്പെട്ട ശിഷ്യന്മാര് പോയി ഒരു ബാലനെ അവൻ്റെ ഉള്ളിലുള്ള അശുദ്ധാത്മാവിനെ ബഹിഷ്കരിക്കാൻ സാധിക്കാതെ നിസ്സഹായരായിട്ട് നിൽക്കുന്നൊരു രംഗമുണ്ട്. വായിച്ചിട്ടുണ്ടോ? ആ, ഒരു ബാലന്റെ ഉള്ളിൽ പൈശാചികമായ ശക്തി. ശിഷ്യന്മാർക്ക് ഈ ബാലനെ ബാലന്റെ ഉള്ളിലുള്ള പൈശാചിക ശക്തിയെ ബഹിഷ്കരിക്കാൻ സാധിച്ചില്ല. പിന്നീട് എന്ത് സംഭവിച്ചു? ഈശോ വരുന്നു, ബഹിഷ്കരിക്കുന്നു. അന്ന് വൈകുന്നേരം ഈശോയുടെ കൂടെ കൊച്ചുവർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരുടെ ഉള്ളിലുള്ള വലിയ ജിജ്ഞാസ അവർ ചോദിച്ചു, ഈശോയെ, അതെന്താ ഞങ്ങൾ ബഹിഷ്കരിച്ചിട്ട് അവൻ പോകാത്തത്, ആ തിന്മ പോകാത്തത് എന്തുകൊണ്ടായിരുന്നു? അപ്പൊ ഈശോ എന്തു പറഞ്ഞു? പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം, അങ്ങനെ പറഞ്ഞിരിക്കുന്നത്, പല വർഗങ്ങളുണ്ട്, ഈ വർഗം ആ
മറ്റൊന്നുകൊണ്ടും
പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം, ഈ പിശാചിനെ കുറിച്ചൊക്കെ പഠിപ്പിക്കുമ്പോൾ പലതരത്തിലുള്ള വർഗങ്ങളെ കുറിച്ചൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ പിശാചിനെ കുറിച്ച് ഈ വചനം പഠിപ്പിക്കുകയാണ്, പ്രാർത്ഥന കൊണ്ടല്ലാതെ. ചില വചനങ്ങളിൽ ഓർമ്മപ്പെടുത്തിയിരിക്കുന്ന പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവില്ല. Praise the Lord.
Praise the Lord.
സ്വർഗ്ഗത്തിൽ പറ ഹല്ലേലൂയ.
Hallelujah.
എന്ന് പറഞ്ഞാൽ ഈശോ കൃത്യമായിട്ട് ശിഷ്യന്മാരോട് എന്താ പറഞ്ഞേ? എന്തോ ഒന്നിന്റെ കുറവുള്ളത് കൊണ്ടാണ് സാത്താൻ പോകാതിരുന്നത്. എന്തിന്റെ കുറവ്? പ്രാർത്ഥനയുടെ കുറവ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യാൻ നിന്റെ ഉള്ളിൽ ബലമുണ്ടായിരിക്കണം, പ്രാർത്ഥനയുടെ ബലം ഉണ്ടായിരിക്കണം. നമ്മൾ അപ്പസ്തോലന്മാരൊന്നും അല്ലല്ലോ. മാമോദീസ ജലം വീണു എന്ന് കരുതിക്കൊണ്ട്, ഇങ്ങോട്ട് ശ്രദ്ധിച്ചേ, മാമോദീസ ജലം വീണു എന്ന് കരുതിക്കൊണ്ട് നിന്നെ പിശാച് തൊടിയേലാന്ന് വിചാരിക്കരുത്. നിന്റെ ഉള്ളില് അത്രമേൽ ശക്തി ഉണ്ടെങ്കിലേ പിശാചിനെ നിനക്ക് തോൽപ്പിക്കാൻ പറ്റൂ. Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഇപ്പൊ ഉദാഹരണത്തിന് തീയും വെള്ളവും. ഇപ്പൊ തീയുള്ള സ്ഥലത്ത് വെള്ളം ഒഴിച്ചാൽ എന്ത് പറ്റും? തീ കെട്ടുപോകും അല്ലേ? എന്നാൽ അതേസമയം തന്നെ കാട്ടുതീ വരുമ്പോൾ നീ ഒരു ബക്കറ്റ് വെള്ളവും കൊണ്ട് ഒഴിച്ചിട്ട് കാര്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. സുനാമി വരുമ്പോ നീ ഇച്ചിരി തീ പിടിച്ചിട്ട് കാര്യമുണ്ടോ? ഇല്ല. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? നീ ഈ ഭൂമിയിൽ ഒരു യുദ്ധത്തിലാണെന്നും തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളില് അത്രമേൽ ശക്തി നമുക്ക് പ്രാർത്ഥിച്ച് ബലമുണ്ടായിരിക്കണം. ഇല്ലെങ്കിൽ പെട്ടെന്ന് വീണു പോകും. Praise the Lord.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.